തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് നേരത്തെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. k muraleedharan ആണ് കോർപ്പറേഷന്റെ ചുമതല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. k muraleedharan മറ്റൊരു ലക്ഷ്യവും കൂടിയുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന വട്ടിയൂർക്കാവിൽ അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കണം. അതുകൊണ്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കണം, നല്ല രീതിയിൽ ഇലക്ഷൻ പ്രവർത്തനം നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് k muraleedharan രംഗത്തിറങ്ങിയിരിക്കുന്നത്. വലിയ മേൽക്കൈ ഉണ്ടാക്കിയാൽ മാത്രമേ വട്ടിയൂർക്കാവിലെങ്കിലും മത്സരിച്ച് ജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് k muraleedharan അറിയാം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. കോർപ്പറേഷൻ വാർഡിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പ്രചാരണ രംഗത്തിറങ്ങി. ഇപ്പോൾ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് UDFന്റെ, കോൺഗ്രസിന്റെ. ഒരു സംശയം വേണ്ട, കോൺഗ്രസ് നേരത്തെ തുടങ്ങിയിരുന്നു, നല്ല തുടക്കം തന്നെയാണ്. പക്ഷേ ഇപ്പോഴിതാ കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി ആരംഭിച്ചിരിക്കുന്നു. ആദ്യം പ്രശ്നമുണ്ടായത് നേമത്താണ്. നേമ മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന k muraleedharan നയിക്കുന്ന കെ sabarinatha ഒപ്പമുള്ള ജാഥയെ തടയുന്ന അവസ്ഥയിലേക്ക് എത്തി. നേമത്ത് നേമം ഷജീറിന് മത്സരിക്കാൻ സീറ്റ് നൽകണം എന്നതായിരുന്നു ആവശ്യം. ഇപ്പോഴിതാ അതേ നേമത്ത് മറ്റൊരു പൊട്ടിത്തെറി നടന്നിരിക്കുന്നു. കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ രാജിവെച്ചിരിക്കുന്നു. രാജിക്കത്ത് പുറത്തു വന്നിട്ടുണ്ട്. രാജിവെച്ചിരിക്കുന്നത് ഉപേഷ് സുഗതനാണ്. അദ്ദേഹം കാഞ്ഞിരംകുളം കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ്. ഞാൻ KSU ജില്ലാ ഭാരവാഹിയായും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റായും പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകനാണ്. കഴിഞ്ഞ 13 വർഷക്കാലം കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശേഷം കോൺഗ്രസ് കാഞ്ഞിരംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച് വരികയാണ്. നേതാക്കളുടെ ഇടപെടൽ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. നാടിന് ദോഷകരമാകുന്ന പ്രവർത്തനങ്ങളും ദുഷ്ടലാക്കോടെയുള്ള ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളും ഇനി പൊറുക്കാനാകില്ല. സ്ഥലം MLAയുടെ എന്ന് വെച്ചാൽ കോവളം MLA A വിൻസെന്റിന്റെ പ്രവർത്തനങ്ങൾ ഏകാധിപത്യ മനോഭാവം പാർട്ടിയുടെ നാശത്തിലേക്കുള്ള പോക്കാണെന്ന് അറിയിക്കട്ടെ. ആയതിനാൽ ഞാനും താഴെ പറയുന്ന നേതാക്കളും 50ഓളം പ്രവർത്തകരും അവരുടെ തൽസ്ഥാനങ്ങളും പാർട്ടി അംഗത്വവും രാജിവെക്കുന്നതായി അറിയിക്കുന്നു എന്നാണ് KPCC പ്രസിഡന്റിന് നൽകിയ രാജിക്കത്തിൽ കാഞ്ഞിരംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉപേഷ് സുഗതൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല രാജിവെച്ചിരിക്കുന്നത്, അദ്ദേഹത്തോടൊപ്പം വിനോദ് കുമാർ, വിഴിഞ്ഞം മണ്ഡലം secretary Sivaprasad T, booth president Manoj A, youth Congress block vice president എന്നിവരും രാജിവെച്ചിട്ടുണ്ട്. അവിടെ മാത്രമല്ല പ്രശ്നങ്ങളുള്ളത്. പ്രശ്നങ്ങൾ ഇപ്പോൾ കോർപ്പറേഷന്റെ മറ്റ് വാർഡുകളിലേക്കും മെല്ലെ മെല്ലെ വ്യാപിക്കുകയാണ്. പുഞ്ചക്കരിയിലും പൗണ്ട് കടവിലും അടക്കം ഇതിനകം തന്നെ കോൺഗ്രസ് നേതാക്കൾ യോഗം ചേർന്ന് വിമത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുഞ്ചക്കരിയിൽ മഹിളാ കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. AG കൃഷ്ണവേണിയാണ് റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൗണ്ട് കടവിലും പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. k muraleedharan എ കണ്ട് പ്രതിഷേധം അറിയിച്ചു കോൺഗ്രസ് പ്രവർത്തകർ.
പൗണ്ട് കടവ് സീറ്റ് മുസ്ലിം ലീഗിനാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവിടെയും റിബൽ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ പറയുന്നത്. പൗണ്ട് കടവിൽ ഉള്ള പ്രതിഷേധത്തെ പോലെ തന്നെയാണ് പുഞ്ചക്കരയിലും പ്രതിഷേധം ശക്തമാകുന്നത്. പുഞ്ചക്കരയിൽ ഇതിനകം റെബൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. RSPക്ക് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ പുഞ്ചക്കരയിൽ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസ് നല്ല തുടക്കം ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇപ്പോഴിതാ ചെറിയ കല്ലുകടികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിൽ ഇത്തരം സംഭവങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇതൊന്നും കോൺഗ്രസിനെ ബാധിക്കില്ല. ഇത്തരം അനുഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതുമായി മുന്നോട്ട് പോകും എന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് വലിയൊരു ജനാധിപത്യ പാർട്ടിയാണ്, അവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് ഇത്തരം പ്രതിഷേധങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് കോൺഗ്രസ്. പക്ഷേ കോൺഗ്രസ് ആദ്യം തുടങ്ങിയ UDFന്റെ ആ മുന്നേറ്റത്തിന് ഇപ്പോൾ കല്ലുകടി അല്ലെങ്കിൽ ചെറിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നത് വസ്തുതയാണ്. മറ്റ് വാർഡുകളിലേക്ക് മെല്ലെ മെല്ലെ ഈ പ്രതിഷേധവും റിബൽ സ്ഥാനാർത്ഥികളുടെ വരവും ഒക്കെ വന്നാൽ അത് UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും. ജയിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ച് നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ, ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിന് വലിയ തിരിച്ചടി ഇപ്പോൾ സംഭവിക്കും എന്ന ആശങ്കയുണ്ട്. ജയിക്കുമെന്നത് കോൺഗ്രസ് നേതാക്കൾ പോലും വിശ്വസിക്കുന്നില്ല. കാരണം 10 സീറ്റാണ് ഇപ്പോൾ UDFനുള്ളത്. അത് 51ലേക്ക് 52ലേക്ക് എത്തിക്കണം. അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് തിരുവനന്തപുരത്തെ അറിയുന്നവർക്ക് എളുപ്പം മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിരുന്നാലും ജയിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചാൽ മാത്രമേ നഷ്ടപ്പെട്ടുപോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. അതാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. അതേസമയം BJPയിൽ പ്രശ്നങ്ങൾ വീണ്ടും സജീവമാകുകയാണ്. BJPയിലാണ് വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ജയസാധ്യത കുറവാണ്. പക്ഷേ BJPയെ സംബന്ധിച്ച് അങ്ങനെയല്ല. BJPക്ക് ജയസാധ്യതയുള്ള കോർപ്പറേഷനാണ്. എന്ത് തന്നെയായാലും ഇത്തവണ കോർപ്പറേഷൻ പിടിക്കും. അതിന് തയ്യാറെടുപ്പുകൾ BJP ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവർ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പ്രചാരണ ജാഥകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നേമത്ത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. MR ഗോപനെ നേമത്ത് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ നേമം ഏരിയ പ്രസിഡന്റ് M Jayakumar രാജിവെച്ചിരിക്കുകയാണ്. നേമം BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് നല്ല വിജയസാധ്യതയുണ്ട് എന്ന് BJP കണക്ക് കൂട്ടുന്ന മണ്ഡലമാണ്. നേരത്തെ BJP സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലമാണ് നേമം. കഴിഞ്ഞ തവണ പരാജയപ്പെട്ടിരുന്നു. ആ മണ്ഡലം തിരിച്ചു പിടിക്കും. അതിന്റെ തയ്യാറെടുപ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് മുതൽ ആരംഭിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP രംഗത്തിറങ്ങുന്നത്. ഇത് സെമി ഫൈനൽ അല്ല, ഫൈനൽ തന്നെയാണ് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar അണികൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മുന്നോട്ട് പോകും BJP എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അപ്പോഴാണ് നേമം ഏരിയ പ്രസിഡന്റ് തന്നെ രാജിവെക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്. MR ഗോപനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട് BJPക്കകത്തും. എന്തായാലും BJPയിലും കാര്യങ്ങൾ അത്ര സുഗമമല്ല എന്ന സന്ദേശമാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം LDFനെ സംബന്ധിച്ച് സീറ്റ് നിർണയം പോലും ഇതുവരെ പൂർത്തിയായില്ല. CPIയുമായുള്ള ചർച്ചകൾ എങ്ങും എത്താതെ നിൽക്കുകയാണ്. 2 ദിവസത്തിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും താഴെ തട്ടിൽ CPIM-ഉം CPIയും തമ്മിലുള്ള യോജിപ്പില്ലായ്മ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജന ചർച്ച എങ്ങും എത്തിയില്ല എന്നതാണ് LDFന്റെ സ്ഥിതി. എന്ന് വെച്ചാൽ എല്ലാ മുന്നണിക്കകത്തും ഒരുപോലെ പ്രശ്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ആദ്യം സ്ഥാനാർത്ഥിയെ നിർണയിച്ച കോൺഗ്രസിൽ പൊട്ടിത്തെറി, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല എങ്കിലും ഏകദേശം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയ BJPയിലും പൊട്ടിത്തെറി. LDFിലാണെങ്കിൽ CPM-ഉം CPIയും തമ്മിൽ പോലും ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായിട്ടില്ല എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആദ്യ കടമ്പ പോലും കടന്നിട്ടില്ല എന്നർത്ഥം.